സാക്ഷര കേരളത്തിൽ ഇപ്പോഴും നടക്കുന്നുണ്ട് ശൈശവ വിവാഹങ്ങൾ. 4 വർഷത്തിനിടെ രഹസ്യവിവരം ലഭിച്ച 37 വിവാഹങ്ങൾ തടയാനും നിയമ നടപടി സ്വീകരിക്കാനും സർക്കാരിനായി. ഏറ്റവും കൂടുതൽ ശൈശവ വിവാഹങ്ങൾ തടഞ്ഞത് മലപ്പുറത്താണ്.
ശൈശവ വിവാഹ നിരോധന നിയമം നിലനിൽക്കുന്ന അതിനെപ്പറ്റി ബോധവാന്മാരായ മലയാളികൾക്കിടയിലാണ് ഒളിഞ്ഞും തെളിഞ്ഞും അത് നടത്തുന്നത്. 2021-22 14 ശൈശവ വിവാഹങ്ങൾ തടഞ്ഞു. 2022-23 10, 2023-24 5, 2024-25 8 എന്നിങ്ങനെയാണ് കണക്ക്. 4 വർഷത്തിനിടെ 13 ശൈശവ വിവാഹങ്ങളാണ് മലപ്പുറത്ത് തടഞ്ഞത്. ഇത് റിപ്പോർട്ട് ചെയ്യാത്ത ജില്ലകളും സംസ്ഥാനത്തുണ്ട്. രഹസ്യവിവരം ലഭിച്ച ശേഷം തടഞ്ഞവയുടെ ഔദ്യോഗിക കണക്കാണിത്. സമയത്ത് വിവരം ലഭിക്കാത്ത കാരണത്താൽ തടയാൻ കഴിയാത്തവയുമുണ്ട്. വിവരങ്ങൾ യഥാസമയം രഹസ്യമായി കൈമാറാൻ വനിതാ ശിശു വികസന വകുപ്പിന്റെ കീഴിൽ ആരംഭിച്ച പൊൻവാക്ക് പദ്ധതി നിലവിലുണ്ട്. അത്തരക്കാർക്ക് 2500 രൂപ പാരിതോഷികവും സർക്കാർ നൽകും. വ്യക്തിയുടെ പേര് വെളിപ്പെടുത്തുകയോ വിവരാവകാശ നിയമപ്രകാരം നൽകുകയോ ചെയ്യില്ല. 4 വർഷത്തിനിടെ പാരിതോഷിക ഇനത്തിൽ 90,000 രൂപയാണ് വിതരണം ചെയ്തത്. വിവരങ്ങൾ കൈമാറേണ്ടത് ഇങ്ങനെയാണ്. ബ്ലോക്ക് തലത്തിൽ പ്രവർത്തിക്കുന്ന ശൈശവ വിവാഹ നിരോധന ഓഫീസർ അല്ലെങ്കിൽ ജില്ലാ വനിതാ ശിശു വികസന ഓഫീസർ എന്നിവരെ അറിയിക്കാം. രക്ഷകർത്താവിന്റെ പേര്, കുട്ടിയുടെ പേര്, വിലാസം തുടങ്ങിയവയുണ്ടാകണം. News Malayalam, Thiruvananthapuram.